അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതി ഒരു പകപ്പോടെ വിളിച്ച് മഹി. എടോ ഇതെന്താ, തനിക്കെന്താ പറ്റിയേ? ഏയ് അതൊന്നുമില്ല മയ്യേട്ടാ. ഉണ്ട് മയ്യേട്ടാ, ഒരുപാടുണ്ട് പറയാൻ, ഇരിക്ക്. ഡി കീർത്തി. നീ കീർത്തിയെ തടുക്കണ്ട, നീ പറ കീർത്തി. കീർത്തി മഹിയോടുണ്ടായതൊക്കെ പറഞ്ഞു. എന്നാൽ അയാൾക്ക് ഇത്രയ്ക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാം, വേണോ? ഇനി അതൊന്നും വേണ്ട മയ്യേട്ടാ, കഴിഞ്ഞ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് പറഞ്ഞു. ഛേ അതൊക്കെ വിട്. മയ്യിട്ട് തുറ, നാട്ടിലെന്താ വിശേഷം? പിന്നെ ഇതൊന്നും ഇനി പല്ലവിയോട് പറയരുത്. ഈ ആഴ്ച ഇനി എന്തായാലും നാട്ടിൽ പോകുന്നില്ല. ഈ മുറി കൊണ്ടാ പിന്നെ അതിന് സമാധാനം പറയണം. പാർവതി അല്പം മടിച്ചുകൊണ്ട് പറഞ്ഞു മഹിയോട്. പിന്നീട് അല്പനേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞ് മൂന്നുപേരും ചായ കുടിച്ച ശേഷം പാർവതിയും കീർത്തിയും ഹോസ്റ്റലിലേക്ക് പോയി. വീട്ടിലെത്തിയ ആദി അവന്റെ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. രാത്രിയൊന്നും കഴിക്കാൻ പോലും അവൻ വന്നില്ല. ആശ ഒരുപാട് ചെന്ന് വിളിച്ചെങ്കിലും അവൻ വരാത്തത് ആശയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്താടോ താനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ദേവദാസ് വിഷമത്തോടെ ഇരിക്കുന്ന ആശയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. കണ്ടില്ലേ ദാസ്, ആദിക്കയോട് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഡൽഹിക്ക് പോകും. നമുക്ക് അവനെയും കൂടെ കൊണ്ടുപോവാം. എടോ താനിങ്ങനെ നെർവസ് ആവില്ലേ? പ്രായം എൻ്റെ അമ്മക്കൊരാഗ്രഹമുള്ളൂ. ഇപ്പം അവൻ കുറച്ച് നാൾ കൂടെ ഉണ്ടാവണം. അവനിപ്പോൾ ഓക്കെയാണ്, അല്ലാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പം ആ മുറിക്കുള്ളിരിക്കുന്നു, അതുമല്ല ബിസിനസ് ടെൻഷനും ആവും. ദാസിന് ഞാൻ പറഞ്ഞ് മനസ്സിലാവില്ല എന്നുണ്ടോ? നീ എന്തൊക്കെ പറഞ്ഞാലും അവൻ കുറച്ചുകൂടെ ഇവിടെ നിൽക്കട്ടെ. മാധവേട്ടനാവും വന്ന വല്ലാത്ത ആശ്വാസം തന്നെയാ. കൂടുതലൊന്നുമല്ലല്ലോ, ഒരു 6 മാസമല്ലേ. നീ ഇപ്പോൾ വന്ന് കിടക്ക്, ഇതൊന്നും ഓർത്ത് ടെൻഷനാവേണ്ട. ആദ്യ ഹെഡ്ബോൾ തലചാരി നെറ്റിൽ കൈവച്ച് കിടന്നു. അപ്പോഴും തന്റെ മുന്നിൽ വീറോടെ പറയുന്ന പാർവതിയുടെ മുഖം മാത്രമായിരുന്നു അവന്റെ ഉള്ളിൽ. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. 2 ദിവസം കടന്നുപോയി. ഓഫീസിലെത്തി ക്യാബിൽ നിന്ന് വർക്ക് ചെയ്യാൻ ഒരുങ്ങിയതാണ് പാർവതി. പെട്ടെന്ന് ഓടി വരുന്ന മാനേജർ നാരായണനെ കണ്ടു. മോളെ പാർവതി. എന്താ എന്താ സർ? മോളെ, ആദി സാർ ഭയങ്കര ചൂടില്ല. പാർവതി കൈ കിട്ടിയ കടിച്ചു കീറാൻ പാകത്തിനാണെന്ന് നീരവ് സാർ പറഞ്ഞു. നന്ദൻ സാർ ഇന്നലെ സാറും മോളും തമ്മിൽ എന്തോ മുൻവൈരാഗ്യം ഉണ്ടോന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ വൈരാഗ്യം വെച്ച് മോൾ ഈ സ്ഥാപനത്തിലെതിരായിട്ട് എന്തെങ്കിലും ചെയ്തോ? നാരായണൻ പറയുന്ന കേട്ട് പാർവതി അമ്പരപ്പോടെ നോക്കി. അയ്യോ സാർ, ഞാനൊന്നും ചെയ്തില്ല. എനിക്കൊന്നും അറിയില്ല സാർ. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. മോള് വന്ന ഉടനെ പോലീസിനെ വിളിക്കാനാ സാറിന്റെ ഓർഡർ. സാർ, ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്കൊന്നും അറിയില്ല. പെട്ടെന്ന് ടാബിൽ നിന്ന് ഫോൺ റിങ് ചെയ്തു. അവൾ ഫോൺ എടുത്തു. Parvathi, come to my cabin. ആദിയുടെ മുറുകിയ ശബ്ദം കാതിൽ പറഞ്ഞതും അവൾക്ക് തന്റെ കൈകാലുകൾ വിറക്കുന്ന പോലെ തോന്നി. ആരാ മോളെ, സാറാണോ? അതെ, ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു. ഷോ, കാര്യം എന്താണെന്ന് എനിക്കും അറിയില്ല. എന്തായാലും മോള് വേഗം ചെന്ന് നോക്ക്. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു. എന്റെ മഹാദേവ, അയാൾ എന്നോട് മനഃപൂർവ്വം പകവീട്ടുന്നാവും മനസ്സിൽ പറഞ്ഞുകൊണ്ട് പാർവതി നടന്നു. പെർമിഷൻ വാങ്ങി പാർവതി ആദിയുടെ ക്യാബിനിലേക്ക് കയറി. പുറംതിരിഞ്ഞു നിൽക്കുന്ന ആദിയെ കണ്ട് കാര്യം എന്താണെന്നറിയാതെ അവന്റെ അടുത്തേക്ക് നടന്നു. നന്ദനുണ്ടായിരുന്നു അവിടെ. പാർവതിയെ കണ്ട നന്ദനിലും അവളോടുള്ള നീരസം മുഖത്ത് പ്രകടമായിരുന്നു. സർ.
പാർവതിയുടെ ശബ്ദം കേട്ട ആദി ദേഷ്യത്തോടെ അവൾക്ക് നേരെ ഉറ്റുനോക്കി. ആ! ആദിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ പാർവതി അടുത്തുള്ള സോഫയിലേക്ക് തെറിച്ചു വീണു. ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞ പാർവതി നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ ആദിയെ നോക്കി. ഡീ പുന്നര മോളെ, ആർക്കു വേണ്ടിയാടി നീ ചാരപ്പണി ചെയ്ത്? Parvathy, you don't know who I am. ജോലിയിൽ ആത്മാർത്ഥ കാണിച്ച് ഞങ്ങളങ്ങ് വിട്ടിയാക്കാന്ന് കരുതിയോ നീ? പാർവതി ഒന്നും മനസ്സിലാവാതെ ഒന്നും ശ്വാസം എടുക്കാൻ പോലും മറന്ന് ആദിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്താണ് നിന്റെ ഉണ്ടക്കണ്ണും വെച്ച് തുറിച്ചു നോക്കുന്നത്? ഇത്രയൊക്കെ കാണിച്ചിട്ടും നിന്റെ അഹങ്കാരം അത് നിന്റെ മുഖത്ത് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. സർ, സാർ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ? Stop it Parvathi. എനിക്കറിയണം സർ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന്. പാർവതി നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. Wow, your acting is good Parvathy, very very good, but don't show it to me. Sir, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല, please. Even your tears are just an act Parvathy. കള്ളക്കരച്ചിൽ. ആദിയുടെ വാക്കുകൾക്ക് മുമ്പിൽ തലതാഴ്ത്തി നിന്നു പാർവതി. എന്തിനെന്ന് പോലും അറിയാതെ അവിടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകി. പാർവതിയെ നോക്കിയ നന്ദന് എന്തോ ഒരു അലിവ് തോന്നി. അവൻ അവൾക്ക് മുമ്പിൽ വന്ന് നിന്നു. പാർവതി, തനിക്കങ്ങനെ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാ അതെങ്ങനെ ഞാൻ വിശ്വസിക്കും? രണ്ടാഴ്ച കഴിഞ്ഞ് ചെയ്യാൻ പോകുന്ന മോഡലിംഗ് ഈവന്റ് കമ്പനി സീക്രട്ടാക്കി വെച്ചിരുന്ന എല്ലാ ഡോക്യുമെന്റും മറ്റൊരു മോഡലിംഗ് ഗ്രൂപ്പിലേക്ക് മെയിൽ പോയിട്ടുണ്ട്, അതും പാർവതിയുടെ സിസ്റ്റത്തിൽ നിന്ന്. നന്ദൻ പറയുന്ന കേട്ട് പാർവതി ആകെ തരിച്ചു പോയി. അവൾക്കൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല ഇല്ല സർ, ഞാനല്ലേ, എനിക്കൊന്നും. എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ ശ്രമിക്കരുത്. നിന്റെ കള്ളക്കരച്ചിൽ എൻ്റെ അടുത്ത് എടുക്കുകയും ചെയ്യരുത്. സർ, സത്യമായിട്ട് ഞാൻ. Stop it! ആദിയുടെ അലർച്ചയോടൊപ്പം ഫ്ലവർ വേസ് താഴേക്ക് വീണ് പൊട്ടിച്ചേറി. നിനക്കൊന്നും അറിയില്ല അല്ലേ? നീ അറിയാൻ നിന്റെ സിസ്റ്ററിൽ നിന്ന് എങ്ങനെ മെയിൽ പോയി? ഇന്നലെ നിന്റെ ക്യാബിൻ CCTV ദൃശ്യങ്ങൾ വരെ കാണുന്നില്ല. അതിൽ നിന്നെല്ലാം എന്ത് മനസ്സിലാക്കണം? നീ ഇവിടേക്ക് വന്ന പോലും ഞങ്ങൾ ഒറ്റ കൊടുക്കാൻ വേണ്ടിയാ. അതാർക്കാണെന്ന് കൂടെ അറിഞ്ഞാ മതി. സർ, സത്യമായിട്ട് എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. വേണ്ട, നീ പറയണ്ട. നിന്നോട് ചോദിക്കേണ്ട രീതി ചോദിക്കേണ്ടവര് ഇപ്പൊ ഇവിടെ എത്തും. ജയിലിൽ കിടക്കുന്നത് മാത്രമല്ല, കമ്പനി ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം അത് നീ ചുമക്കേണ്ടി വരും. സർ, എന്നെ ഒന്ന് വിശ്വസിക്ക്. സാറിന് എന്നോട് പകയുണ്ടെന്നറിയാം. അതിന്റെ പേരിൽ ചെയ്യാത്ത കുറ്റം എന്റെ തലയിൽ ചാർത്തരുത് സർ. കൊള്ളാം. ചാരപ്രവൃത്തി ചെയ്തിട്ട് മുന്നിൽ നിന്ന് ന്യായം പറയുന്നു. പാർവതി മഹാദേവൻ ദേവാസ് ഗ്രൂപ്പിന്റെ MD ആയിരിക്കാനുള്ള അവകാശവും ക്വാളിഫിക്കേഷനുള്ള ആള്. പിന്നെന്തിനാ മറ്റൊരു കമ്പനിയിൽ വെറും സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാൻ വന്നത്? പാർവതി ആദ്യം പറയുന്നിട്ട് തറഞ്ഞു നിന്ന് പോയി. എന്തുപറ്റി? തന്നെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ Parvathy. Parvathy Mahadevan, father of Mahadeva Prathapavarma, step father of Krishnamurthy, mother of Poornima, horoscope for a malefic woman.
പാർവതി ഒരു പ്രതിമാണയ്ക്ക് ആദ്യം തറഞ്ഞു നോക്കി. പറ പാർവതി, ഞാൻ പറഞ്ഞെല്ലാം സത്യമല്ലേ? തൊട്ടു മുന്നിലായി കൈകൾ പോക്കറ്റിലിട്ട് പറയുന്ന ആദിയെ നോക്കി പാർവതി മിഴികൾ അമർത്തി തുടച്ചു. ശരിയാ sir, I'm a horoscope for a malefic woman. പക്ഷേ ഇപ്പോഴും സാറിന് മുമ്പിൽ ഉറച്ച വാക്കോടെ ഞാൻ പറയുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ സാറിപ്പോൾ പറഞ്ഞില്ലേ horoscope for malefic, yes yes, അത് കേട്ടു അനുഭവിച്ചു വന്നവൾ തന്നെയാണ് ഞാൻ. എങ്കിലും പിടിച്ചു നിന്നിട്ടേ ഉള്ളൂ സർ. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ഇവിടെ ഈ പാർവതി തോൽക്കില്ല. Wow, that's great Parvathi, that's great. നിന്റെ തൊലിക്കെട്ടി അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു പാർവതി. തനിക്കിനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സ്റ്റേഷനിൽ ചെന്ന് ബോധിപ്പിക്കുക. I will call the police right now. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. പാർവതി എല്ലാം തകർന്നവളെ പോലെ തലതാഴ്ത്തി നിന്നു. എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. നന്ദൻ എന്തോർത്ത് ആദിയുടെ അടുത്തേക്ക് ചെന്ന് ഫോൺ വാങ്ങി. What are you doing Nanda? Adi stop, ഇവളൊരു പെൺകുട്ടിയാ, നീ വെറുതെ. സോ what, ആണാണോ പെണ്ണാണോ എന്നുള്ളതല്ലേ ഇവിടെ. ഇവളൊരു പെണ്ണായതുകൊണ്ടാ ഇവളെ ഡയറക്റ്റ് ഞാൻ പോലീസിൽ ഏൽപ്പിക്കാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഡാ എത്രയ്ക്കായിട്ട് അവൾക്ക് അറിയില്ലെന്നല്ലേ അവൾ പറയുന്നത്. ഫോർ what? ഡാ നമുക്കൊന്നുകൂടെ നോക്കിയിട്ട്. നന്ദൻ പറയുന്ന കേട്ട് ആദ്യം പാർവതിയെ നോക്കി. വീണ്ടും അവൾക്ക് മുമ്പിലായി വന്നു നിന്നു. നിനക്കൊന്നും അറിയില്ലല്ലേ? എന്നാ ഓൺലി വൺ ചാൻസ്, പ്രൂവ് നീ അത് ചെയ്തിട്ടില്ലെന്ന് നീ തെളിയിക്ക്. ഇന്ന് ഓഫീസ് ടൈം കഴിയുന്ന ടൈം 4 PM. അതിനു മുമ്പായിട്ട് നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നീ പ്രൂവ് ചെയ്ത് കാണിക്കുക. കഴിഞ്ഞില്ലെങ്കിൽ ഈ ഓഫീസ് വിട്ട് പാർവതി പോകുന്ന നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും. പിന്നെ കമ്പനി പറയുന്ന നഷ്ടപരിഹാരം അത് ദേവാസ് ഗ്രൂപ്പിന് വിറ്റാലും മതിയാവില്ല. പാർവതി അവന്റെ മുഖത്തേക്ക് നോക്കി. നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ അത് തെളിയിക്ക് പാർവതി. ഇല്ലെങ്കിൽ അതിനുള്ള ശിക്ഷയും നീ ഏറ്റുവാങ്ങിയേ പറ്റൂ. Get out. മുറുകിയ മുഖത്തോടെ പാർവതിയോട് പറഞ്ഞു ആദി. പാർവതി തകർന്ന അവസ്ഥയോടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. തന്റെ ക്യാബിനടുത്തെത്തിയ പാർവതി ആരോട് പറയണം ചെയ്യണമെന്നറിയാതെ ചുമരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഒരാശ്വാസം എന്നോണം കയ്യിൽ ചുറ്റിക്കെട്ടിയ രുദ്രാക്ഷമാലയും പിടിമുറുക്കി. അച്ഛാ, ഞാൻ ഒറ്റപ്പെട്ടു പോയി അച്ഛ. മുഖം പൊത്തി ആരും കാണാതെ പൊട്ടിക്കരഞ്ഞു പാർവതി. മോളെ പാർവതി. നാരായണന്റെ ശബ്ദം കേട്ടതും പാർവതി മിഴികൾ തുടച്ച് വേഗം എണീറ്റു. എന്താ എന്താ മോളെ, എന്താ പറ്റിയേ? സർ, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല സർ. ആ മോള് കരയാതെ, എന്താ ഉണ്ടായി? പാർവതി അവർ പറഞ്ഞെല്ലാം നാരായണ സാറിനോട് പറഞ്ഞു. ഇതിപ്പോ എന്ത് ചെയ്യും മോളെ? ആ മോള് ടെൻഷനാവുണ്ട, മോൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതായാലും വൈകുന്നേരം വരെ ടൈമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇപ്പൊ മോള് വാ, ഞാൻ ഏതെങ്കിലും രീതിയിൽ അന്വേഷിക്കട്ടെ. മോള് വാ. നാരായണ സാറ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. പാർവതി നേരെ ക്യാൻറ്റീനിൽ ചെന്നിരുന്നു. കീർത്തിയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അല്പനേരം കഴിഞ്ഞതും കീർത്തിയും ആരോമൽ അങ്ങോട്ട് ഓടി വന്നു. പാർവതി, ഡി ഇതെന്താ നിന്റെ ചുണ്ടെങ്ങനെയാ മുറിഞ്ഞേ? പാർവതി ഒന്നും മിണ്ടിയില്ല. ഡി ഇതെന്താ നിന്റെ കവിള് ചുവന്ന്? നിന്നെ ആരെങ്കിലും തല്ലിയോ? ഡി എന്താ, നീ എന്തെങ്കിലും ഒന്ന് പറ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കല്ലേ.
മോളെ പാർവതി. അപ്പോഴേക്ക് അങ്ങോട്ട് നാരായണ സാർ വന്നു. കൂടെ നീരവുണ്ടായിരുന്നു. പാർവതി, നാരായണൻ പറഞ്ഞപ്പോഴാ ഉണ്ടായതൊക്കെ അറിഞ്ഞു. സാറ് പറഞ്ഞൊക്കെ സത്യ. ഇന്നലെ പാർവതിയുടെ സിസ്റ്റത്തിൽ നിന്നാ മെയിൽ പോയിരിക്കുന്നത്. ഞാനും നാരായണനും കൂടെ CCTV എല്ലാം ചെക്ക് ചെയ്ത് നോക്കി. ഇന്നലെ പാർവതിയുടെ ക്യാബിൻ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ല. പാർവതിക്ക് ആലോചിച്ചിട്ടൊരു തുമ്പും കിട്ടിയില്ല. പാർവതി, ഇത് താൻ കരുതും പോലെയല്ല. സാറ് പറഞ്ഞു വെച്ച് പോലീസ് കേസ് കൊടുത്താൽ ഹൈ റിസ്ക് ആവും. മാത്രമല്ല കമ്പനി ചുമത്തുന്ന നഷ്ടപരിഹാരം അത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാവും. സർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏത് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തോളാം. അത്രയും പറഞ്ഞുകൊണ്ട് പാർവതി അവർക്കിടയിൽ നിന്ന് എണീറ്റുപോയി. കീർത്തിയും ആരോമലും ഒന്നും മനസ്സിലാവാതെ നോക്കി. സർ, എന്താ കാര്യം? അവളൊന്നും പറയുന്നില്ല. എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞ മെസ്സേജ് അയച്ചു, അതുകൊണ്ട് വന്നാ. പക്ഷേ നാരായണ സാറ് അവരോട് പാർവതി പറഞ്ഞെല്ലാം പറഞ്ഞു. ഇല്ല, പാർവതി അങ്ങനെയൊന്നും ചെയ്യില്ല സർ. അറിയാമോളെ, അത് നമുക്കല്ലേ അറിയൂ. ആദ്യ സാറിന് തെളിവാണ്, അത് കിട്ടുമായിരുന്നു CCTVയിലൂടെ. അതുവരെ ഇല്ല, പിന്നെ എങ്ങനെ തെളിയിക്കും? നാരായണനും നീരു എന്ത് ചെയ്യുന്നോർത്ത് നിന്നു. കീർത്തി, നീ വാ. ആരോമൽ കീർത്തി വിളിച്ച് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. സമയം പോയിക്കൊണ്ടേയിരുന്നു. ഒരു രീതിയിലും പാർവതിക്ക് ഒരു തുമ്പും കിട്ടിയില്ല. ആദ്യ പറഞ്ഞ ടൈമായി തുടങ്ങിയപ്പോഴേക്കും പാർവതിയുടെ ഉള്ളിൽ വല്ലാത്തൊരു പിടപ്പ് തുടങ്ങി. ഇനിയൊരു 10 മിനിറ്റ് കൂടെ, അതിനുള്ളിൽ ഇത്രയും സമയം കിട്ടാത്ത തെളിവ് താൻ എവിടുന്ന് കൊണ്ടുവരും? പെട്ടെന്ന് നാരായണൻ അങ്ങോട്ട് വന്നു. മോളെ പാർവതി, എന്തെങ്കിലും തുമ്പ് കിട്ടിയ മോളെ? ഇല്ല സർ. സാറ് മോളോട് വരാൻ പറഞ്ഞു. ഇനി എന്താവും എന്തോ. എന്താണെങ്കിലും ഏറ്റുവാങ്ങിയില്ലേ പറ്റൂ സർ. അതും പറഞ്ഞ് പാർവതി ആദിയുടെ അടുത്തേക്ക് നടന്നു. പാർവതിയുടെ ഉള്ളിലെ മിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. പുറത്ത് പോലീസ് വാഹനത്തിന്റെ സൈറൺ മുഴങ്ങുന്ന കേട്ടതും പാർവതിയുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. അച്ഛന്റെയും പല്ലവിയുടെയും അമ്മയുടെയും മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. മിഴികൾ തുടച്ച് പെർമിഷൻ വാങ്ങി ആദിയുടെ ക്യാബിൻ ഡോർ തുറന്ന് Parvathy. Welcome miss Parvathy. What is the proof? കണ്ടെത്തിയോ തെളിവുകളെല്ലാം? സർ, എൻ്റെ അടുത്തൊരു തെളിവില്ല സർ. പക്ഷെ അത് ഞാനല്ല. Stop it Parvathi. എനിക്കറിയാം തനിക്കൊരിക്കലും തെളിയിക്കാൻ കഴിയില്ല. കാരണം അത് ചെയ്തത് നീ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ ജയിലിൽ കിടന്ന് വിഷമിക്കാം പാർവതിക്ക്. പാർവതി വിടർന്ന കണ്ണുകളോട് അവനെ നോക്കി. ആദ്യം അവളെ പൂച്ഛിച്ചുകൊണ്ട് ഫോൺ എടുത്തു പോലീസിലേക്ക് കോൾ ചെയ്തു. നിമിഷ നേരം കൊണ്ട് താഴെ വന്നിരുന്ന വനിതാ കോൺസ്റ്റബിൾസ് അങ്ങോട്ട് വന്നു. പാർവതിയുടെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. ഡീ നടക്കടി അങ്ങോട്ട്. ഒരു കോൺസ്റ്റബിൾ പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് തള്ളി. സർ. ക്യാബിൻ ഡോർ അനുവാദം പോലും ചോദിക്കാതെ തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. ആരോമൽ കീർത്തിയും രണ്ടുപേരും നന്നായി കിതക്കുന്നുണ്ട്. ആരോമൽ ഓടിച്ചെന്ന് ആദിയുടെ മുന്നിലായി നിന്നു. സർ, അനുവാദം കൂടാതെ കയറി വന്നതിന് സോറി സർ. പാർവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പാർവതിയുടെ ക്യാബിലുള്ള അകത്തെയും പുറത്തെയും ക്യാമറ വർക്കല്ല ഇന്നലെ തൊട്ട്. പക്ഷേ അതാ സർ, ഈ പെൻഡ്രൈവ് നോക്കണം. ഇതിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുള്ള ക്യാമറയാണ്. ഇതിൽ ചെറിയ രീതിയിൽ പാർവതിയുടെ ക്യാബിൻ കാണാൻ പറ്റും. ഇന്നലെ ബ്രേക്ക് ടൈമിൽ പാർവതി പുറത്തിറങ്ങിയ ശേഷം പാർവതിയുടെ ക്യാബിലേക്ക് രോഹിത് സാർ കയറിയിട്ടുണ്ട്. ആ സീൻ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം സാർ. ആരോമൽ പറയുന്ന കേട്ട് ആദിയും നന്ദനും ഒരുപോലെ പകച്ചുപോയി. നന്ദൻ വേഗം അവന്റെ കയ്യിൽ നിന്ന് പെൻഡ്രൈവ് വാങ്ങി ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. അതിൽ പാർവതിയുടെ ക്യാബിലേക്ക് കയറുന്ന രോഹിത് അല്പനേരം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ലാപ്ടോപ്പിലേക്ക് നോക്കി ആദിയുടെ പേശികൾ വലിഞ്ഞു മുറുകി. നന്ദൻ അങ്ങോട്ട് ചെന്ന കോൺസ്റ്റബിളിനെ പറഞ്ഞു വിട്ടു. പാർവതി, സോറി പാർവതി.
തന്റെ സിസ്റ്ററിൽ നിന്ന് അങ്ങനെ ഒരു മെയിൽ പോയി എന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ താൻ ആദ്യമുള്ള വൈരാഗ്യം കൊണ്ട് ചെയ്തതാണ് തോന്നിയത്. സോറി പാർവതി. നന്ദൻ, അവളോട് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ഉറക്കെയുള്ള ആദിയുടെ വാക്കുകൾ കേട്ട് നന്ദനൊന്ന് പകച്ചു. പാർവതിയും കീർത്തിയും ആരോമലുമെല്ലാം ആദിയെ ഉറ്റുനോക്കി. ഇവളുടെ സിസ്റ്റത്തിൽ നിന്ന് അങ്ങനെ ഒരു മെയിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഇവളുടെ പൂർണ്ണ ഉത്തരവാദിത്വമാണ്. ഒരു PI ഇവള് ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് അല്ല ഒരു പാസ്വേഡ് സൂക്ഷിക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് എടുത്തു നോക്കും വിധം വെച്ചുകൊണ്ടല്ലേ. അതുകൊണ്ടൊരു സോറിക്ക് വേണ്ട അർഹതയൊന്നും ഇവൾക്കില്ല. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ് പാർവതി. ഒരിക്കൽ കൂടെ ഇതുപോലുള്ള അശ്രദ്ധ കൊണ്ട് കമ്പനിക്ക് നഷ്ടം വന്നാൽ ഇന്ന് സംഭവിച്ച പോലെ ആവില്ല പാർവതി. പിന്നെ ആര് ചെയ്താണെങ്കിലും നീ ഉത്തരവാദിത്തോടെ സൂക്ഷിക്കേണ്ട ചെയ്യാത്തതുകൊണ്ടാ നഷ്ടം അത് നീ തന്നെ ഏറ്റെടുത്തേ പറ്റൂ. രണ്ടാഴ്ച കഴിഞ്ഞ് നടക്കുന്ന ഈവന്റിലേക്കുള്ള പ്രൊജക്റ്റാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മറ്റൊരു പ്രൊജക്റ്റ് ഒരാഴ്ച കൊണ്ട് തയ്യാറാക്കി എന്നെ സബ്മിറ്റ് ചെയ്ത് കാണിച്ചേ മതിയാവൂ. അതും താൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു തീർക്കുകയും വേണം. Okay, now start your work. Get out. അത്രയും പറഞ്ഞ് ഗെറ്റ് ഔട്ട് പറഞ്ഞു. കീർത്തി ആരോമലും പാർവതിയെ പിടിച്ച് പുറത്തേക്ക് നടന്നു. ആദി, നീ ഇത് എന്ത് പണിയാ കാണിക്കുന്നത്? എത്രയായാലും പാർവതി നിനക്കൊരു സോറി പറയായിരുന്നു. അവള് ചെയ്യാത്ത തെറ്റിനാ നീ അവളെ തല്ലിയത്. അതും പോരായിട്ട് ആ പ്രൊജക്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ. ഡാ, ആദ്യത്തെ 4 പേരിന്ന് തയ്യാറാക്കിയതാ. അവ പിന്നെ എങ്ങനെ അവള്? I don't know that. The project should be ready within the time. ഡാ, നീ കാണിക്കുന്ന കുറച്ച് കൂടുതലാ. അല്ല, ഇനി ഇത് ചെയ്തവനെന്ത് ചെയ്യാനാ പ്ലാന്? അവനുള്ള ഇവിടെ വെച്ചല്ല. Pick him up. പറയുന്നതോടൊപ്പം അവന്റെ കണ്ണുകൾ അഗ്നിയാളി. Thanks, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ. ഹോ, എൻ്റെ പാറു, നീ കരയാതെ എന്തിനാ ഇങ്ങനെ thanks ഒക്കെ? ആവശ്യ സമയത്ത് ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് നടക്കുന്നത്? എന്തായാലും പാർവതി കാരണം MDയുടെ ക്യാബിനൊന്ന് കാണാൻ പറ്റി. ഓ, നിനക്ക് അതാണ് വലിയ കാര്യം. പിന്നല്ലാണ്ട് നിനക്കങ്ങനെ ചുമ്മാ കയറി പോകാൻ പറ്റുന്ന ഇടന്നുള്ള കീർത്തി. ഓ പിന്നെ നീ പാറു, നീ ഇതെന്താ ആലോചിക്കുന്നേ? കീർത്തി, ഇന്നലെ പോലീസുകാർ കൊണ്ടുപോയിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അഭിമാനമെല്ലാം പോയില്ലായിരുന്നു. നിങ്ങൾ സഹായിച്ചില്ലായിരുന്നെങ്കിൽ. ഹാ, നീ ഇനി അതൊന്നും ഓർക്കണ്ട. ഇവൻ്റെ എക്സിനോട് നമുക്കൊരു thanks പറയണം. പാർവതി കീർത്തി പറയുന്നിട്ട് ആരോമലിനെ നോക്കി. അവനവളെ നോക്കി സമയം നോടത്തോളം നിന്നു. നമ്മുടെ CCTV എല്ലാം മാനേജ് ചെയ്യുന്ന റീന അവളെ ചാക്കിലാക്കി എടുത്തു. അതുകൊണ്ട് എന്താ, നീ രക്ഷപ്പെട്ടു. പാർവതി അപ്പോഴും ഒന്നും വിശ്വസിക്കാൻ കഴിയാതിരുന്നു. പാർവതി, ടൈമായി, നീ വാ, നമുക്ക് പോവാം. പോകുമ്പോ ഒരു ഓംലെറ്റ് വാങ്ങിക്കാം. ഈ ചുണ്ടിലെ മുറിവ് ഉണങ്ങേണ്ടേ ഇനി? ID card punch ചെയ്ത് പാർവതിയും കീർത്തിയും പുറത്തേക്ക് ഇറങ്ങി. ഫോൺ റിങ് ചെയ്യുന്ന പാർവതി ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആരാ പാർവതി? അത് അച്ഛനാ കീർത്തി. എന്നിട്ടെന്താ നോക്കുന്നേ? ഫോൺ എടുക്ക് പാറു. കീർത്തിയെ നോക്കിക്കൊണ്ട് പാർവതി ഫോൺ എടുത്തു. ഹലോ അച്ഛാ. ആ മോളെ പാർവതി, എന്താ മോളെ ഇന്നലെ വിളിച്ചിട്ട് എടുക്കാണ്ടിരുന്ന്? അച്ഛാ, അത് ഇന്നലെ എനിക്ക് നല്ല ക്ഷീണം, അതാ നേരത്തെ കിടന്ന്. പിന്നെ രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങുന്ന തിരക്ക് എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് വിളിക്കാതിരിക്കായിരുന്നു. ആ, മോളി ആഴ്ച വരുമല്ലോ അല്ലേ? വരാ അച്ഛാ. ആ, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? മോളുടെ ശബ്ദത്തിൽ എന്തൊരു മാറ്റം? ഏയ്, അങ്ങനെയൊന്നുമില്ല അച്ഛാ, എനിക്ക് ചെറിയ ജലദോഷം, അതിൻ്റെയാ. എന്നിട്ടാണോ മിണ്ടാണ്ടിരിക്കുന്നത്? അച്ഛൻ വരണോ മോളെ? അയ്യോ, അതൊന്നും വേണ്ട അച്ഛാ, അതൊക്കെ കുറഞ്ഞു. എന്തോ മോളുടെ ശബ്ദം വല്ലാണ്ട് വിഷമം തോന്നുന്ന പോലെ. ഏയ്, അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാൻ റൂമിലേക്ക് എത്തിയിട്ട് വിളിക്കാം.
എന്നാ ശരി മോളെ, ഞാൻ വിളിക്കാം. കൃഷ്ണമൂർത്തി ഫോൺ വെച്ചും പാർവതി മിഴികൾ അമർത്തി തുടച്ചു. റെസ്റ്റ് റൂമിൽ കയറിയ ആദി വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. മിഴികൾ തുടച്ച് നടന്നു നീങ്ങുന്ന പാർവതിയെ അല്പനേരം നോക്കി നിന്നു ആദി. തന്റെ തലയ്ക്ക് വല്ലാത്ത കഠിനമായ വേദന തോന്നി രോഹിത്തിന്. കണ്ണുകൾ പതിയെ വലിച്ചുറന്ന് ചുറ്റും നോക്കി. കൂരാക്കൂരിട്ട്.
ആരടാ, ആരെന്നെ ഇവിടെ കൊണ്ടുവന്ന്? ആരാണേലും മുന്നോട്ട് വാടാ.
അവൻ ഉറക്കാലറിയെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. അല്പം കഴിഞ്ഞത് ആ ബേസ്മെന്റ് ഡോർ തുറന്ന് ആരോ മുന്നോട്ട് നടന്നു വരുന്ന പോലെ തോന്നി അവന്. ആരോ തന്നെ മുന്നിൽ നിൽക്കുന്നെന്ന് തോന്നി ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് അവന്റെ തലക്ക് മുകളിലായി ഒരു മങ്ങിയ വെളിച്ചം ഓണായി. കൈകൾ ഇരു പോക്കറ്റിലുമിട്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വ്യക്തിയെ നോക്കി രോഹിത്. ആദി സർ, തൊണ്ടയിടറിക്കൊണ്ട് വിളിച്ചു അവൻ.
ചോദ്യങ്ങളൊന്നുമില്ല Rohit, I just want answers.
Sir please എന്നൊന്നും ചെയ്യരുത്, ഞാനെല്ലാം പറയാം. ഡൽഹിയിലെ ഈവന്റിൽ ഒന്നാമത് RK ഗ്രൂപ്പാണെന്ന് അറിഞ്ഞു. ഇനി ആദി സാറാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന അറിഞ്ഞോടെ കാസിം ഭായി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത്. ഈ ഈവന്റ് RK ഗ്രൂപ്പിന് കിട്ടാതിരിക്കാൻ, അല്ലാതെ മറ്റൊരു ഉദ്ദേശത്തോടെയല്ല.
ഓക്കെ. പക്ഷേ ഇതിൽ പാർവതിയെ താൻ കുടുക്കിയത് എന്തിനു വേണ്ടിയാ?
അത് പിന്നെ എന്നിലേക്ക് സംശയമില്ലാണ്ടിരിക്കാൻ. അന്ന് സാർ പാർവതിയെ സ്റ്റെപ്പിൽ നിന്ന് കൈവിട്ടതും പാർവതി വീണല്ല ഞാൻ കണ്ടിരുന്നു. പിന്നെ സാർ ക്യാബിലേക്ക് വരുമ്പോൾ അവിടെ പാർവതിയും സാറും നന്ദൻ സാറും സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അതിൽ നിന്നും പാർവതിയോട് സാറിന് ദേഷ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ അങ്ങനെ ചെയ്ത്. പാർവതി ദേഷ്യം കൊണ്ട് ചെയ്താണെന്ന് സാറ് കരുതു.
കൊള്ളാം, നിന്റെ പ്ലാൻ എല്ലാം നന്നായിട്ടുണ്ട്. നിനക്കൊരു കാര്യം അറിയോ രോഹിത്, പാർവതി അവൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഒരിക്കലും വിശ്വസിച്ചില്ല. പക്ഷെ അവളല്ലെന്നതിന് തെളിവുകളില്ലാത്തതുകൊണ്ടാണ് അവളോട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. പിന്നെ നീ കരുതുന്നുണ്ടാവും പാർവതിയുള്ള വൈരാഗ്യം കൊണ്ട് ഞാൻ അവളെ എൻ്റെ PA ആക്കിയെന്ന്. ഈ ആദിദേവൻ എൻ്റെ പ്രതികാരം തീർക്കാൻ ഒരിക്കലും അങ്ങനെ ഒരു ആവശ്യമില്ല രോഹിത്. പ്രതികാരത്തിന് വേണ്ടി ഒരാളുടെ കഴിവുകൾ ഉപയോഗിക്കുന്നൊരു തേർഡ് റൈറ്റ് അല്ല ഈ ആദിദേവ്. അവളുടെ കഴിവുകൾ കൊണ്ട് ക്വാളിഫിക്കേഷൻ കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇവിടെ നീ ആ അവസരം നന്നായിട്ട് മുതലെടുത്തു. കൊള്ളാം. അപ്പോൾ പിന്നെ അതിൻ്റെ ശിക്ഷയും നീ ഏറ്റുവാങ്ങുന്ന രോഹിത്. കൂടെ നിന്ന് ചതിക്കുന്നവന് ഒരേ ഒരു ശിക്ഷയെ ഈ ആദിദേവിൻ്റെ റൂൾസിലുള്ളൂ രോഹിത്.
ദേഷ്യത്തോടെ അവന്റെ മുഖത്തോങ്ങി പുച്ഛത്തോടെ പറഞ്ഞു.
ഗോഡ്സാ!
ആദിയുടെ വിളി കേട്ടതും ഒരു ഗാർഡ് ഓടി വന്നു.
സർ, എന്താ വേണ്ടെന്ന് പറയാൻ തന്നെ അറിയാലോ. Yes sir. അപ്പോ ഹാപ്പി ജേണി രോഹിത്, ബൈ.
പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആദി. ആ ബേസ്മെന്റിൽ നിന്ന് രോഹിതിന്റെ ശബ്ദം ഉയർന്നുകൊണ്ടിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.